നമുക്കറിയാം, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കാരണം തിരുവനന്തപുരം ജില്ലയിലാണ് പലതരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രീഷ്മ ഷാരോണിന്റെ വധക്കേസ്, നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഗോപന്റെ ആറാട്ട് അല്ലെങ്കിൽ സോറി സമാധി, പിന്നെ നമ്മുടെ ഇപ്പോൾ നടന്നിരിക്കുന്ന ശ്രീതു, അതായത് ആ കുഞ്ഞിനെ കൊന്ന അമ്മയുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം സംഭവിച്ചിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലാണ്. ഇപ്പൊ അതാ പുതിയൊരു സംഭവം കൂടി, സിനി എന്ന് പറയുന്ന ഒരു മകള്, അവള് ചെയ്തിരിക്കുന്ന ചെറ്റത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അച്ഛൻ്റെ നിന്ന് വാങ്ങാനുള്ളതെല്ലാം വാങ്ങിയതിന് ശേഷം അവരെ പുറത്താക്കി ഗേറ്റ് അടയ്ക്കുന്ന ഒരു പ്രവണത. ഇങ്ങനെയുള്ളവൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നുള്ളത് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാം. ഹൃദ്രോഗിയായ അമ്മയും ക്യാൻസർ രോഗിയായ അച്ഛനെയും, അച്ഛൻ ഒരുപാട് സർജറികളൊക്കെ കഴിഞ്ഞു എന്നാണ് അറിഞ്ഞത്. അങ്ങനെ ആയ ഒരാളുടെ കയ്യിൽ നിന്ന് ഇവരുടെ കാശും ഇവരുടെ വീടെല്ലാം വിറ്റ പൈസയും എല്ലാം മേടിച്ചിട്ട് എരന്ന് തിന്നിട്ട് നാണം ഉണ്ടോടി നിനക്ക് ഈ പരിപാടി ചെയ്യാനായിട്ട്? ആ പാവം പിടിച്ച അമ്മയെ അച്ഛനെയും വഴിയിൽ ഇറക്കി വിട്ടിട്ട് നിനക്ക് എന്ത് നേടാനായി? നിന്നോട് നിന്റെയൊക്കെ മക്കൾ ഇത് തന്നെ ചെയ്യുമെന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയാണ്. ഞാൻ മാത്രമല്ല, ഇത് കണ്ട എല്ലാവരും അത് തന്നെ പറയുള്ളൂ. കാരണം അവരുടെ ഒരു തുള്ളി കണ്ണുനീർ ആ മുറ്റത്ത് വീണിട്ടുണ്ടെങ്കിൽ നീയൊക്കെ അതിൽ നിന്ന് നശിക്കാതെ എങ്ങും പോവില്ല. അവരെ പറ്റിച്ച് നീ എന്തെങ്കിലും നേടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നിനക്ക് പ്രയോജനപ്പെടില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു ന്യൂസ് കണ്ടോ, റിപ്പോർട്ടർ ചാനൽ വന്നതാണ്.
ഈ അച്ഛൻ സദാശിവൻ, അമ്മ സുഷമ എന്നിവർ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അച്ഛനിപ്പോൾ എന്താ അവസ്ഥ? എന്താ മോള് പറയുന്നത്? എന്താ
മോളോ മോള് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ചാവാനാണ് പറയുന്നത്. രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ നാക്ക്, അതുകൊണ്ട് അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. കളക്ടർ സാറ് ഇതെല്ലാം വായിച്ച് നോക്കിയിട്ട് എല്ലാം നമ്മൾ കൊടുത്ത ഡോക്യുമെൻസും ഞങ്ങൾ കൊടുത്ത പോയ പണവും എവരെ സഹായിച്ചതും ഇതെല്ലാം വായിച്ച് നോക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഇത്രയും വായിച്ച് മുപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ വേറെ ഒരു വീടും പോ
ഇപ്പോൾ അവിടെ താമസിക്കാനാണോ കളക്ടർ പറഞ്ഞത്?
അതെ തന്നെ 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 ആ
ആണ്. അപ്പൊ നിങ്ങൾ അത് അത് കളക്ടർ ഉത്തരവെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഉത്തരവാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ അമ്മ സംഭവിച്ചത്?
ഉത്തരവാണ്.
അവർ ഗേറ്റടച്ചേക്കുന്നു, കുറ്റി പൂട്ടിക്കളഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ താമസിച്ചിരുന്ന വീട് വിറ്റ് അവൾക്ക് കൊടുത്തു. ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പൈസ ചെന്നാൽ ഞങ്ങളുടെ ഒരു കൊച്ചു വീട് വെച്ച് എവിടെയെങ്കിലും താമസിച്ചു.
ഓഹരി കൊടുത്തില്ല.
ആ അമ്മയ്ക്ക് എല്ലാ രക്ഷകർത്താക്കളോടും പറയാനായിട്ടൊരു കാര്യം കൂടിയുണ്ട്.
ഇനി ഒരു
അതെന്താണെന്നൂടെ കേട്ട് നോക്കാം.
ഒരു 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 മക്കൾക്കും ആ പിന്നെ നേരത്തെ കൂട്ടി സ്വത്തെഴുതി അങ്ങ് കൊടുക്കരുത്. നമുക്ക് പിടിവള്ളി ഇട്ടിട്ടേ എന്തും ചെയ്യാവൂ.
സത്യമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്നതാണ് അച്ഛൻ്റെ അമ്മയിൽ നിന്ന് അവരുടെ അവർ അവരുടെ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് വാങ്ങി പിടുങ്ങിയിട്ട് അല്ലെങ്കിൽ അത് വാങ്ങി തിന്നിട്ട് അച്ഛനെ അമ്മയെ വഴിയിൽ ഉപേക്ഷിക്കുന്ന പല മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരാരും ഒരു ഗതിയും പിടിച്ചിട്ടില്ല എന്നുള്ളത് വേറെ സത്യമാണ്. ആരും ഈ സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവരെ വഴിയിലാക്കിയതിന് ശേഷം എന്തോ വലിയൊരു കാര്യം നേടി എന്നുള്ള സ്വയം അഹങ്കാരത്തിലും ആ ഒരു ബോധത്തിലുമാണ് ഇവർ നടക്കുന്നത്. ശരിക്കും മനോവൈകൃതമുള്ള ആളുകളാണ് ഈ കൂട്ടത്തിൽ പെടുന്നവരെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാരണവശാലും നമ്മളെ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മളുടെ മാതാപിതാക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രയോജനം ഉണ്ടാവില്ല, അതിൽ നിങ്ങൾക്ക് വാഴാനും സാധിക്കില്ല എന്നുള്ളൊരു കാര്യം ഞാനിവിടെ പറയുകയാണ്. ഇപ്പൊ സിനി എന്ന് പറയുന്നവളെയൊക്കെ ഒരു മകളായിട്ട് അവർ കൺസിഡർ ചെയ്തത് അവരുടെ തെറ്റ്. സിനിയല്ല, സിജി. സിജിയോട് സംസാരിക്കാനായിട്ട് മാധ്യമങ്ങളും അതേപോലെ പോലീസുകാരും എല്ലാവരും സംസാരിക്കുന്ന സമയത്തും അവർ പറയുന്നത് അവർക്ക് ഇവരെ വേണ്ട, ഇവരെ നോക്കാൻ അവർക്ക് വയ്യ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇങ്ങനത്തെയൊക്കെ പന്ന സ്ത്രീയെയൊക്കെ, അതായത് ഇങ്ങനത്തെ പന്ന സ്ത്രീയായിട്ടുള്ള മകളെയൊക്കെ ആ അമ്മ പ്രസവിച്ചു പോയല്ലോ, അല്ലെങ്കിൽ ആ അച്ഛൻ അച്ഛൻ്റെ ചോര നീരാക്കി വളർത്തി പോയല്ലോ എന്നുള്ളൊരൊറ്റ കാര്യമാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവുക. അവർക്ക് ആ പൈസ കൊടുത്തിട്ട് നീയൊക്കെ ഈ പരിപാടി കാണിക്കുക, അല്ലാണ്ട് നീയൊക്കെ ഈ കാണിക്കുന്ന വെറും ചെറ്റത്തരമാണ്. ഒരു കാരണവശാലും ഒരു മക്കളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നീയൊക്കെ ചെയ്യുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും നിനക്ക് നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ അങ്ങ് നേട്. എന്തൊക്കെ അവസ്ഥകളാണ് തിരുവനന്തപുരത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസം എണീക്കുമ്പോഴും ഓരോ ന്യൂസ് അത് തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കും നടക്കുക. ഇങ്ങനത്തെയൊക്കെ ചെറ്റ സ്വഭാവമുള്ളവരും ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.